കാരണം നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നവനും ധൈര്യമുള്ള ചങ്കൂറ്റത്തോടെ നിൽക്കുന്നവരെയൊക്കെ നമുക്ക്
ഹോസ്പിറ്റലിൽ ഒന്ന് ചവിട്ടു സാറേ. എനിക്ക് ഭയങ്കര കൈവേദന, എന്റെ ഷോൾഡറിലാണ് സാറേ വെടി കൊണ്ടത്.
Yeah, sure, sure, sure. Officer, we are first moving towards the medical. Okay, towards the hospital. Later we will.
സാറേ, അതൊരു മുറിവെണ്ണായിട്ട് പിടിച്ചാ റെഡിയാവും സാറേ, പേടിക്കണ്ട.
ഭയങ്കര വേദന സാറേ, ഭയങ്കര വേദന.
Okay okay okay, we will we will. ഞാൻ എസ് ആർ എം എസിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തു. Are okay? Are okay?
അല്ല സാർ, ഒട്ടും പറ്റുന്നില്ല, നിൽക്കാനേ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എസ് ആർ എം എസിലെ ടീമിനെ ഒന്ന് കോൺടാക്ട് ചെയ്തു.
മള്ളി, മള്ളി, ഒരു minute, ഒരു
Get inside, get inside.
ആ, കാലും വയ്യ, കാലും വയ്യ.
സാറിന്റെ കാലെന്ത് പറ്റി സാറേ? ആ കാല് എന്റെ വിരലൊന്നും കാണുന്നില്ലല്ലോ സാറേ.
ഒരു ഒരു Bullet ഷോൾഡറിൽ കൂടെ ഇറങ്ങി കാലിലെത്തിയെന്ന് തോന്നുന്നു സാറേ. അയ്യോ, ഒട്ടും പറ്റുന്നില്ല, ഒന്ന് തുറക്കാൻ പറ്റില്ല.
Mister Shah, we need some assistance here in the hospital. Hospital locked ആണ്, നമുക്ക് അകത്തോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല.
ചാവാ കിടക്കുമ്പോ ഒന്നും പൂട്ടിയല്ലേ സാറേ? അയ്യോ വയ്യാലോ, തുറക്കണേ.
എത്തി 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 സാറേ, ഒന്നും പേടിക്കണ്ട, എത്തി എത്തിയിട്ടുണ്ട്.
Babu, പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല.
Vasu, Vasu, please please please.
മള്ളി മള്ളി, എന്തെങ്കിലും ചെയ്താ അവർ അവരെന്തെങ്കിലും ചെയ്തു തരും. Come on.
Come on, come on, come on, please come.
മള്ളി, ഇത്
നടക്കാം.
കാല് നല്ല ഇഞ്ചേർഡ് ആണെന്ന് തോന്നുന്നു ആക്ച്വലി. ഒന്ന് പെട്ടെന്നൊന്ന് കാര്യങ്ങൾ നോക്കണം.
അതെ.
And Babu, you also injured, right?
Sir, എനിക്ക് എന്റെ ഈ വിരലാണ് സാർ ഇഞ്ചുറി.
വീൽ ചെയർ ഒന്നുമില്ലേ സാറേ? വീൽ ചെയർ ഒന്നുമില്ലേ
സാറേ, വീൽ ചെയർ ഇല്ലേ സാറേ? നടക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല.
വീൽ ചെയർ ഇല്ലേ സാറേ?
Wait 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 Babu, wait, sorry mister, wait.
D സാറേ, ഒന്ന് വീൽ ചെയർ.
സാർ, എനിക്ക് എനിക്ക് കുഴപ്പമില്ല സാർ. എനിക്ക് വിരൽ മാത്രമേ ഇഞ്ചുറി ഉള്ളൂ.
പേഷ്യന്റിനെ ഇങ്ങനെ നിർത്താൻ
വിരൽ മാത്രമേ, വണ്ടി ഓടിച്ചാടി കയറി വിരല് ഡോറിന്റെ ഇടയിലേക്ക് ചതഞ്ഞു, അതേ ഉള്ളൂ, കുഴപ്പമില്ല.
വീൽ ചെയർ എടുത്തേ.
വീൽ ചെയർ ഉണ്ടോ സാറേ?
ഉണ്ട് സാർ, ഉണ്ട് sir.
Sir, please, I can handle you, no issues.
മള്ളി, ബോധമൊന്നും പോലെ.
Thank you sir.
Okay okay okay.
Okay okay, I can handle, No issues.
Sir. വളരെ നന്ദിയുണ്ട്, നന്ദിയുണ്ട് കേട്ടോ സാറേ. അയ്യോ.
സാർ, പട്ടാളത്തിലും പോലീസിലും മാത്രമേ ഇത്രയും വീരന്മാരെ ഞാൻ കണ്ടിട്ടുള്ളൂ.
സാർ, ഒരു-
അത് അതിനെ സാറേ അങ്ങനെ ഇങ്ങനെ തൂക്കിക്കൊണ്ട്
I can handle sir, I can handle, no worries, no worries. Sir, എവിടെയാണ് നിങ്ങളുടെ ബെഡ് ഉള്ളത്?
സാറേ, മേലെ വാ സാറേ, മേലെ വാ സാറേ. അത് താഴെ ഇരിക്കാം സാറേ.
റെസ്പെക്ട് സാറേ, റെസ്പെക്ട്.
മൈൽസേ, ഒരു സപ്പോർട്ട് വേണം കേട്ടോ, മുകളിലാണെന്നാണ് പറഞ്ഞത്.
സാർ, അതുകൊണ്ടാണ് ഇത്ര വെയിറ്റ്.
മനസ്സിലായി സാർ. പതുക്കെ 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 സാർ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
സാറേ, എവിടെ കയറി കിടന്നോ സാറേ?
സോറി സോറി സാർ.
നമുക്കൊന്ന്
സാർ, കിടന്നോ, കിടന്നോ.
സാറേ, അവിടെ അവിടെ
ഒന്ന് മാറിക്കോ സാറേ. എവിടെ കിടക്കട്ടെ
സാർ, മോളിൽ കയറി.
സാറേ സാറേ, ഇത് ഇത് ആ.
അയ്യോ.
ആ, അവിടെ കിടന്നോ സാറേ.
പതിയെ പതിയൊക്കെ സാറേ.
പതിയെ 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 പതിയെ.
സാറേ, കിടക്കാൻ പറ്റുന്നില്ല സാറേ.
സാർ, അപ്പുറത്ത് കടയിൽ കിടന്നോ സാറേ?
ഓ, ദാ അപ്പുറത്ത് കിടക്കാം സാറേ. ഒന്ന് മാറിക്ക് Babu.
മള്ളി.
എവിടെ ആണെങ്കിലും കിടന്നാ മതി സാറേ.
ഡിക്കി സാറേ, കേബിൾസ് കണ്ടു.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ സാറേ.
Babu, ബാബുവിനോടല്ല.
ഓക്കെ ഓക്കെ.
കാലിന് കുഴപ്പമില്ലാത്തൊരു കിടക്കണ്ട.
അല്ല, മുള്ളി- മുള്ളിക്ക് ചില കാര്യങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് മുള്ളി ചെയ്തത് പോലെ.
ആ സാർ, ഓക്കെ അല്ലേ സാറേ?
നല്ല രീതിയിൽ.
സാറേ, ആ, ഇത് പ-
അയ്യോ, എന്റെ മള്ളി കാൽപ്പാടില്ല.
കാ- കാൽപാദം കൊണ്ട് പേടിക്കണ്ട.
ഉണ്ടോ?
It will be, നമ്മളത് ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം. No issues. Officers, me and Miles in the hospital.
ഓറക്കി ചളവാ.
സാറേ, ഈ ഷർട്ട് ഒന്ന് ഊരാവോ സാറേ?
സംഭവം തലക്കാണല്ലേ വെടി കൊണ്ടത്, പിന്നെ എങ്ങനെ കാല് പോയി?
സാറേ, ഷർട്ട് ഊരണമെങ്കിൽ ഞാൻ വീണ്ടും എണ്ണീക്കണം. ഞാൻ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന്
സഹോദര, ഇപ്പൊ ഈ ഒരു വാർഡ്
മള്ളി, ആ ആ ഓക്കെ ഓക്കെ. ഒരു ഷൂ ഇട്ടോ മള്ളി, ഷൂ ഇട്ടോ.
ഡോക്ടറിനെ അറേഞ്ച് ചെയ്ത് തരാം.
ഒരു മിനിറ്റ്, ഷർട്ട് ഊരാൻ പറ്റുന്നില്ല സാറേ, ബട്ടൺസ് ഊരാൻ കൈവെക്കാൻ
മള്ളി, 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 കൈ പൊക്കിയ, കൈ പൊക്കിയ, ഞാൻ ഒരു തരാം, ഞാൻ ഒരു തരാം മള്ളി, ഒരു മിനിറ്റ്. ആ ആ ഓക്കെ, ഇനി കിടന്നേ, ഇനി കിടന്നേ മള്ളി, ഇനി കിടന്നേ.
ഓക്കെ, ഒരു മിനിറ്റ് സാറേ.
കേസ് ഹിസ്റ്ററി നോക്കണം. എന്ത് പറ്റി? സാറേ, എന്ത് സാറേ, പേരൊന്ന് പറയാമോ?
സാർ.
സാർ, ഇത് കണ്ടോ സാർ, ഈ നെഞ്ചിന്റെ സെന്ററിൽ ഒരു കുരു നിൽക്കുന്നുണ്ടോ സാർ? ഈ സൈഡിലായിട്ട് ഒരു കുരു, അത് ആ, ഉണ്ട്- ആമോ ആണോ ഡൗട്ട് ഉണ്ട് സാർ.
അല്ല അല്ല സാറേ, അത് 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 ക- അത് കണ്ണാണ് സാറേ, അത് കണ്ണാണ് സാറേ.
മള്ളി, ആമോ?
സാർ, എന്റെ പേര് പരന്തുവാസ്, പരന്തുവാസ്.
Babu, പാനിക് ആകാതെ, പാനിക് ആകാതെ Babu.
ആ.
It's happens, it happens sometimes.
Sir, നെഞ്ചിൽ നോക്കിയാ സാർ ഒരു തള്ളിയിരിക്കുന്ന ഉണ്ട കയറിയിരിക്കുന്ന.
it happens. സാർ, ഇതൊരു സാർ, ഇത് പെട്ടെന്നുണ്ടായ ഒരു അറ്റാക്ക് ആയിരുന്നു.
കാൽ പിടിക്കില്ല, കാൽ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല.
ഇവരെതിരെ ഇവരെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ടീംസ് ആയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ. Yes sir.
സാറേ, കാലിന്റെ ആ ഉം, ഇടയ്ക്ക് ആ മടക്ക് ഭാഗത്ത് പിടിക്കില്ല കേട്ടോ, അവിടെ പിടിക്കും, ഭയങ്കര വേദന.
Sir, please.
ഇവിടെയാണ് സാറേ.
ആ, അവിടെ അവിടെ അവിടെ, ഓ, അവിടെ പിടിക്കില്ല, അവിടെ പിടിക്കില്ല. ആ,
സാറേ,
വലിയൊരു സർജറി
കുഴപ്പമില്ല, കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല മള്ളി, കുഴപ്പമില്ല, കുഴപ്പമില്ല മള്ളി. മള്ളി വലുതാകുമ്പോ കൊടുത്തോളൂ, വലുതാകുമ്പോ ഇല്ല ശരിയാവും.
സാറേ, സാറേ, സിറ്റുവേഷൻ എങ്ങനെ? ഫയറിംഗ് സിറ്റുവേഷൻ അങ്ങനെ?
ഫയറിംഗ് സിറ്റുവേഷൻ ആണ് സാർ. സാർ, പി ഡി ഇടപെട്ടതുകൊണ്ട് there is no issue. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട്.
അതെ. ഒരു ഇഷ്യൂ ഇല്ല. ഒരാൾ ബോധം പോയിരുന്നു, പിന്നെ ഇപ്പൊ ഒരു വിഷയമൊന്നുമില്ല സാർ ഇപ്പൊ. പക്ഷേ
കാരണം ഒരു ആ, ഒരു മാസീവ് അറ്റാക്ക് ആയിരുന്നു ഇവരെതിരെ
അതെ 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 സാർ. സാറില്ലേത് ഞാനും പെട്ടേനെ.
ആ സാറേ, പറ സാറേ.
സാറേ, ഒന്ന് നോ- നോക്കി, ബുള്ളറ്റ് ബുള്ളറ്റിന്റെ അംശം ഒന്ന് നോക്കി പെട്ടെന്ന്.
ബുള്ളറ്റ് ഒന്ന് ഒറ്റ നോട്ടത്തിൽ
സാർ, actually
എന്റെ ഷോൾഡറിലും കൂടെ നോക്കണേ സാർ, ബുള്ളറ്റ് ഉണ്ടോന്ന്.
കാണുന്നില്ല സാറേ.
ഉഫ്.
ആ ആ.
സാർ, പുള്ളിക്ക് പുള്ളിക്ക് കറന്റ് പെയിൻ ഉള്ള പൊസിഷൻസ് മാത്രമല്ല, ബാക്കിയുള്ളതും കൂടെ ചെക്ക് ചെയ്യണം.
കാലിലെന്തോ ചെറിയ പ്രശ്നമുണ്ട് സാറേ.
കാരണം എന്തെങ്കിലും സെൻസ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആ, സത്യം സത്യം.
സാർ, പറ്റുവാണെങ്കിൽ ഒരു ഓറൽ ടെസ്റ്റ് കൂടെ. പുള്ളി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വെടിവെച്ചത്.
നമ്മുടെ അവിടെ ക്ലിയർ ആയിരുന്നു.
ആ, ബുള്ളറ്റ് വായി പോയതാണ് സാറേ.
Babu, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, നാളെ രാവിലെ തോറുമ്പോ നോക്കാം.
അവിടെ ക്ലിയർ ആണോ sir? Sir, we are safe here, we are.
സാറേ, അപ്പൊ വായിലുണ്ടൊന്നുമില്ല സാറേ, വായി വായി മൊത്തം ക്ലിയർ ആണ് സാറേ.
സാറേ, ഷോൾഡർ നോക്കി, ഷോൾഡർ.
Shoulder നോക്ക് സാറേ,
കൈക്ക് എന്തോ പ്രശ്നമുണ്ട്, കൈക്ക് എന്തോ പ്രശ്നമുണ്ട്. ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കണേ.
ഷോൾഡറാണ് സാറേ പറ്റാത്ത.
Shoulder and leg.
Sir, left left.
Sir, ലെഫ്റ്റ് ലെഫ്റ്റ് ആണോ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ സാറേ?
കാല് വേദന ഉണ്ട്. Right shoulder sir.
Right സാറേ. അത് ആ, സാറേ, അത് വീണ വീഴ്ചയില് ഞരമ്പൊന്ന് കൂടിപ്പോയതാണ് സാറേ. അത് ജസ്റ്റ് ഒന്ന് ഏ, തട തടവി ഇറക്കുന്നുണ്ട് സാറേ. അത് ശരിയാവും സാറേ.
സാറേ, ആ ബുള്ളറ്റ് ഉണ്ടോന്ന് ഒന്ന് കൺഫേം ചെയ്യ് സാറേ.
It might be good.
Bullet ഇപ്പോ ബുള്ളറ്റ് കൊണ്ടിട്ടില്ല സാറേ, ജസ്റ്റ് ഒന്ന് തട്ടിട്ട് ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ.
സാറേ, ബുള്ളറ്റ് ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കെ ടി എം എങ്കിലും ഉണ്ടോ നോക്ക്.
സാറേ.
പുഴുത്ത് ചാവെന്ന് പറയണ മള്ളി ഇവിടെ കിടന്ന്.
പുറകിലെ ഒന്ന് ചെക്ക് ചെയ്യുക.
ഷാ സാറേ, ഒന്ന് കേസ് ഒന്ന് അറ്റൻഡ് ചെയ്യണം സാറേ.
ചെക്ക് ചെയ്യുക.
അതെന്താ?
അല്ല.
അയാള് പഴയൊരു കണ്ണാപ്പിയായിരുന്നു.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല സാറേ, ബുള്ളറ്റും കാണുന്നില്ല.
Bullet കുഴപ്പമില്ല സാറേ. എക്സ്റേ
സാർ, എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
Once is okay, we will
ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ സാറേ, വല്ലതും ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ സാർ, നോക്കട്ടെ.
Sir, last
മള്ളി മരിച്ചോ? ഹലോ, മരിച്ചോ? ഹലോ മള്ളി.
ഇല്ല ഇല്ല, ഞാനുണ്ട്.
ഉണ്ട്, ഉണ്ട്, okay, okay,
മരിച്ചില്ല, മരിച്ചില്ല.
Okay
Yes, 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 okay, okay.
ഒരു ഒരു ചെറിയ ചെറിയ കുറവുണ്ട് സാർ, ചെറിയ കുറവുണ്ട്.
മിണ്ടാതെ കിടന്നപ്പോ ഞാൻ ചത്തു
കാരണം നിങ്ങളെ വന്നിട്ട് വേണം നമുക്ക് കുറച്ച് ആ, കുറെ പേരെ പിടിച്ചിട്ടുണ്ട്. സോ നമുക്കത് ഒരു ബിസിനസ് ടെസ്റ്റ് കൂടെ നോക്കണം.
സാറേ, എനിക്ക് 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 അപ്പൊ കേസിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നവരെ ഒരു വേദന എടുക്കാതിരിക്കാൻ ഒരു മറ്റേ Pain killer എന്തെങ്കിലും ഒന്ന് തരാൻ പറയോ സാറേ?
Pain killer. Yes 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 Shah സാറുണ്ടോ അവിടെ? ഷാ സാറുണ്ടോ?
ഷാ സാറുണ്ട് സാർ. സാറാ സാറാണ്.
ഈ ഒരു സിറ്റുവേഷനിൽ നമ്മള് പീടിയിലോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണോ സാർ?
ആ, ഷാ സാറേ. ആ, ഒന്ന് നോ വറി സാർ, നമുക്ക് നോക്കാം. P D is under our control.
ഒരു മൈൻഡിലല്ലോ. കുറുമ്പൻ എവിടെയാണ്? ഇപ്പൊ ഫോൺ എടുക്കാൻ പറ്റുന്നില്ല.
സാർ, ആ, സാർ, നടന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം സാർ.
ആ, ഒന്ന്
ഞങ്ങള് രണ്ടുപേരും നേരത്തെ ഞങ്ങള്
ആ, രോഗിക്കൊരു ഡിസ്റ്റർബൻസ് ആവും, നമുക്കൊന്ന് മാറാൻ.
ഒന്ന് ഒന്ന്
അല്ല, അല്ല സാർ, അല്ല, അല്ല സാർ,
സാറേ, ഭരത് സാർ ഒന്ന് പറഞ്ഞേ.
സാർ ഒരു മിനിറ്റ് സാർ, തൊണ്ട തൊണ്ട ഭയങ്കര വേദന സാർ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചൂടുവെള്ളം കിട്ടോ?
ആ, വരൂ വരൂ Babu.
സാർ, സ്റ്റേറ്റ്മെന്റ് എടുക്കാം നമുക്ക്, അതിനുള്ള സമയം ഇപ്പോഴല്ലേ.
ചൂടുവെള്ളം കിട്ടും.
ആ, ബ- ഭരത് സാ- സാറേ,
മള്ളി, ഞാൻ ചൂടുവെള്ളം കുടിച്ചിട്ട് ചൂടുവെള്ളം കുടിച്ചിട്ട് തൊണ്ടവേദന മാറിയിട്ട് സംസാരിക്കാം, എനിക്കും എന്നല്ലേ പറ്റുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ സാറേ, അപ്പൊ അത് ഗിമ്മി സാറേ,
ചൂടുവെള്ളം കുടിച്ച് ഒന്ന് തൊണ്ട ഓക്കെ
എന്തായാലും
ഏ, ഗിമ്മി സാറേ, ജസ്റ്റ് അതൊന്ന് ഇവർ എന്തൊക്കെ സ- സാറിന്റെ ഏ, എന്തൊക്കെയാ സംഭവങ്ങളൊന്ന് ഒന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞിരുന്നെങ്കിൽ എന്റെ റിപ്പോർട്ട് ഒന്ന് ഞാൻ തയ്യാറാക്കി തരായിരുന്നു.
സാറേ, ഈ സാറിന്റെ പേരെന്തായിരുന്നു?
ഡോക്ടറിനോട് ചോദിച്ചാൽ മതി. കൃഷ്ണ തുളസി തരും.
സാറേ, സാറിന്റെ പേരെന്താണ്?
ഓക്കെ ഓ, ഓ, ആ ആ, ആ മയിൽ സാർ.
എല്ലാം ready.
സാറേ, ആളുടെ കാലില് സെപ്ട്രം വെയിനില് ഒരു ചെറിയ പ്രശ്നമുണ്ട്.
സാർ, പേര് പറയാൻ ആ സാർ, കിടക്കുന്ന സ്ഥലം.
ഹലോ ഹലോ സഹോദര, ഒന്ന് പുറത്ത്, ഓപ്പറേഷൻ തിയേറ്റർ ആണ് സഹോദര.
ഹലോ.
സാറേ, ഇത് സിനിമാ തിയേറ്റർ അല്ല.
എടാ, ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലേ?
ആ സാർ, കേൾക്കാം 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 സാറേ, കേൾക്കാം.
സാർ, പേരൊന്ന് പറയാ, പേരൊന്ന് പറയാ.
പരുന്തുവാസു സാറേ,
ഒരു ഓഫീസറിനെ ഒന്ന് അസിസ്റ്റ് ചെയ്യാൻ പറയൂ അവരെ.
സാറേ, ഒന്ന്, ഹോസ്പിറ്റലിൽ സാറിന്റെ ക- ആ, ഒരു എക്സ്റേ എടുക്കട്ടെ, കാരണം ബുള്ളറ്റിന്റെ ഒരു അംശം ഉണ്ടെന്ന് ഡൗട്ട് ഉണ്ട് സാർ.
അവിടെ ലോക്ക്ഡ് ആണ്.
അയ്യോ.
കാരണം ഒരു ചെറിയൊരു ഓട്ടം കാണിക്കുന്നുണ്ട് സാർ.
മറന്നു പോയായിരുന്നു? എന്തേലും മറന്നു വരുന്നോ?
പറഞ്ഞു സാർ.
ഹലോ.
ഇത് ആ, ആ,
മള്ളി, എന്തേലും മറന്നു വരുന്നോ?
എക്സ്റേ എക്സ്റേ എടുക്കണോ?
സാറേ, എക്സ്റേ എക്സ്റേ എടുക്കുന്നു.
എക്സ്റേയോ?
കളക്ട് ചെയ്യണം. ഓക്കെ.
സാർ, എക്സ്റേ വേണം സാർ.
വിറ്റ്നസ് പരേഡിനകത്ത് ആരൊക്കെയാണുള്ളതെന്ന് വേണം എം ഡി തയ്യാറാക്കാൻ.
സാർ, എന്നാ ആള- ആളൊന്ന് എടുത്തോണേ. സാറേ.
ഓക്കെ.
ആ, ഓക്കെ സാർ, ഓക്കെ.
മേഡത്തെ പ്രൈവറ്റ് റൂമിൽ കൊണ്ടുപോയിക്കോ.
അയ്യോ.
നടക്കാൻ പറ്റുമോ?
സാറേ,
സാർ, ഞാൻ നടന്നോളാം, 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 കുഴപ്പമില്ല സാർ, നടന്നോളാം, നടന്നോളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നടക്കാൻ പറ്റുമോ? ഓക്കെ. മൈൽസ്, ആംസ് കയ്യിൽ കരുതിക്കോ.
ഓക്കെ.
ഡോക്ടേഴ്സ് അവിടെ?
സാറേ, സാറിന്റെ കാലിന് പറ്റി?
സാർ, കാലിൽ വെടിയുണ്ട് സാറേ.
ആ, വെടി- വെടി കിട്ടിയത് കാലിനാണ് പുള്ളി.
മൈൽസ് മൈൽസിന്റെ ഫയർ മിസ്സാർ ആയിട്ടുണ്ടോ?
ആ, എന്റെ ചെറുതായിട്ടൊന്ന് മിസ്സായതുപോലെ ഫീൽ ചെയ്ത.
ഇ- ഇല്ല, ഇല്ല,
കാരണം മൈൽസ് ആണ് ആ സൈഡിൽ നിന്നത്, ഞാനതാ കണ്ടത്.
സാർ, ചെറിയ വിരൽ ഈ ഫിംഗർ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ.
അതെ, ചെറുതായിട്ടൊന്ന്
മൈൽസ് സാറേ, എന്താ സാറേ
ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. So it's it's our mistake.
അബദ്ധം പറ്റിപ്പോയതാണ് സാറേ.
Sorry behalf of him. Okay.
അതെ അതെ.
സാറേ, റൂം മേലോട്ടൊന്ന് പറഞ്ഞേ.
അബദ്ധം പറ്റിപ്പോയത്.
ഓ, എങ്ങോട്ട് വരാം, വരാം. എങ്ങോട്ടാണ് മുകളിലോട്ടുള്ള വഴി?
സാർ, ഒന്ന് എസ്കോർട്ട്.
സാറേ, കാല കാല അമർത്തി വെച്ച് നടന്നു സാറേ, കാലൊന്ന് അമർത്തി വെച്ച് നടന്നേ. മറ്റേ വേദന ഉണ്ടോ നോക്കിയേ.
ഓ ഓ നോക്കട്ടെ.
വരും.
മള്ളി, ഞാൻ ഞാൻ എടുക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
അല്ലല്ല, പുള്ളി നടക്കട്ടെ. ഇത് നമ്മളെ കുറച്ച് നാട്ടുവൈദ്യനും കൂടിയാണ്.
സ്റ്റെപ്പ് ഓടിക്കേറല്ലേ, ഓടിക്കേറല്ലേ, ഓടിക്കേറല്ലേ മുരളി.
പതിയെ പതിയെ.
പയ്യെ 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 കേറ്, പയ്യെ.
So Babu, are you that much close to him?
മ- മടം- മടമ്പൊക്കെ കുത്തി നടക്ക് സാറേ.
You are taking care of too much.
Yeah, yeah. Me, Murali, close, close enough.
Okay okay മുതലാളിയാണോ? Means
Yeah, മ- മ- മുരളിയാണ്, മുരളിയാണ്.
അതെ.
Okay okay.
ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോ കാപടി തുള്ളി നടന്നതാണ് എന്റെ മുരളി.
ഓക്കെ, അല്ല, ഡോക്ടേഴ്സ് അങ്ങോട്ട് പോയി.
അയ്യോ, ഞാൻ- കുഴപ്പമില്ല, ഞാനും ഡോക്ടർ പഠിച്ചിട്ടുണ്ട് ഡോക്ടറിനെ.
വേണ്ട വേ- വേ- വേണ്ട Babu, വേണ്ട വേണ്ട. അവര് അവര് നോ- അവര് നോക്കിയാ മതി, അവര് നോക്കിയാ മതി.
Switching to S R M S radio.
ആ.
Babu പഠിച്ചിട്ടുണ്ടോ?
ആ, ആ, എഴുതി പഠിച്ചിട്ടുണ്ട്, പ്ലസ് ടു വരെ ഞാൻ പഠിച്ചിട്ടുണ്ട് സാർ.
സാറേ, ഇവിടെ ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത്
ബയോളജി ഉണ്ടായിരുന്നു.
ഞങ്ങൾ സ്റ്റക്ക് ആയി പോയി കേട്ടോ ആക്ച്വലി.
എ സി ഓൺ ആക്കിയായിരുന്നു സാറേ.
ഓ ഓ ഓ ഓ ഓ
സാർ, ഇതിന്റെ മേലെ ഇതിന്റെ മേലെ.
ലെഫ്റ്റ് റൈറ്റ് ഇതും ലെഫ്റ്റ് ആണ് കേട്ടോ.
Yes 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 Yes. Thank you officer, thank you for okay.
ഇവിടെ കിടക്കാൻ പറ്റുന്നില്ലല്ലോ സാറേ.
കയ്യിലുണ്ടായിരിക്കണം.
പറ്റും സാർ, കിടക്കാൻ പറ്റും. ഹേലും
സ്ലീപ്പ് സ്ലീപ്പ് മള്ളി, സ്ലീപ്പ് സ്ലീപ്പ്. കുറച്ച് സ്ഥലം ഞാനും വേണമെങ്കിൽ കിടക്കാം. കുറേ സീനുണ്ട്, കുറെ നേരം നിക്കണേ.
ഗിമ്മി സാറേ.
More officers.
ആ സാറേ.
ഏ, ഹേലി മേഡം ഇവിടെ തന്നെ കിടന്നത്.
ചന്തി ചൊറിഞ്ഞ് കിടക്കാനല്ലേ, നേരെ കിടക്കാൻ.
അല്ലേ?
മുള്ളി.
അറിയില്ല സാറേ.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ ഓഫീസേഴ്സ്? ഉണ്ടോ? പുറത്തുണ്ടോ ഓഫീസേഴ്സ്?
സാറേ ഒന്നേ.
ആ,
സാർ, പുള്ളിക്ക് ചണ്ടിയുടെ ഭാഗത്ത് എന്തോ നടന്നിട്ടുണ്ട്.
സാറേ, ഒരു പി ഡി ഒരു ഒരു പി ഡി ഓഫീസർ നിൽക്കാൻ
സാർ, ഒന്ന് നോക്കി, പുള്ളി ആ ചണ്ടിയുടെ ഭാഗത്ത് എന്തോ.
സാറേ, ആപ്പിൾ ഓറഞ്ച് എന്തെങ്കിലും.
ഒന്നും വേണ്ട സാർ, ഒന്നും വേണ്ട. ഈ
സാറേ, ആദ്യം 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 ബുള്ളറ്റ് ഒന്ന് എടുത്തു കൊടുക്കണം സാറേ.
സാർ, ആ, സാർ, ആ പുള്ളി എനിക്ക് തോന്നുന്നു സാർ,
സാറേ ഒന്ന് പുറത്തേക്ക് സാറേ.
ആ, ഒരു മിനിറ്റ് സാറേ. ആ, സാറ്
ഭാഗത്താണ് ചൊറിയുന്നത് ചണ്ടി.
സാറേ.
സാർ, ഇന്നെന്താ സാറേ കഴിച്ചേ?
Babu സാറേ, ബ-
സാർ, ഇന്ന് കഴിച്ചത് ബിരിയാണിയാണ് സാർ, ബിരിയാണി.
ഒന്ന് പുറത്തോട്ട്.
ആ ആ, ക- കപ്പയൊന്നും കഴിച്ചില്ലല്ലോ. ആ, ഗിമ്മി സാറേ, അധികം അങ്ങോട്ടേക്ക് നിൽക്കണ്ട, ഇപ്പുറ സൈഡൊന്നും.
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
ബട്ടക്സിലൊരു ഇതുണ്ട് സാറേ, ബുള്ളറ്റ് ഉണ്ട് സാറേ.
സാറേ.
ഓ.
ലെഫ്റ്റ് ലെഗില് ബുള്ളറ്റ് ഉണ്ട്.
ആ, ലെഫ്റ്റ് ലെഗും റൈറ്റ് ഷോൾഡറും പിന്നെ ആ, ചന്തിയിലും അല്ലേ?
ബട്ടക്സിലും.
തന്നെ നിൽക്കുമെന്ന് പറഞ്ഞേക്ക്. ഓക്കെ.
ആ, മ- മള്ളി.
ഞാൻ ഒന്ന് റിപ്പോർട്ട് ഒന്ന് അടിക്കട്ടെ.
മള്ളി, ഞാൻ പുറത്തോട്ട് നിൽക്കട്ടെ. ഡോക്ടേഴ്സ് പറഞ്ഞു മള്ളി എന്തോ ചെക്ക് ചെയ്യണം, ഞാൻ ഇല്ലെങ്കിൽ പേടിക്കുള്ളല്ലേ.
ഇല്ല, ഇല്ല Babu, നീ ഇവിടെ തന്നെ നിൽക്കും Babu, എനിക്കൊരു ധൈര്യക്കുറവുണ്ട്.
സാർ, ഞാൻ പറഞ്ഞില്ലേ, ആള് പാനിക്കായ പ്രശ്നമാണ്.
ഓക്കെ, പുള്ളി ഇവിടെ നിന്നോട്ടെ ഡോക്ടർ.
ആ ഓക്കെ.
രോഗിയുടെ
ഞാൻ- ഞാൻ സംസാരിക്കില്ല, ഞാൻ സംസാരിക്കില്ല, ഞാൻ മാസ്ക് ഇട്ടോളാം.
ബാക്കി നിൽക്കാൻ സാറ് മാത്രം നിൽക്കാകത്തോട്ട്.
കുറച്ചിങ്ങോട്ട് നീങ്ങുന്നുള്ളൂ, ഇവിടെ ഇരുന്നോ.
ആ ആ ആ, ഓക്കെ
കാരണം അസുഖം
എടാ, വെറുതെ വന്ന് എന്നെ പിടിച്ചിട്ടകത്തിട്ടിരിക്കണ.
സാറേ, നെഞ്ചിനകത്തുനിന്ന് ബുള്ളറ്റ്.
എടുത്തോ എടുത്തോ സാറേ. അനസ്തേഷ്യ കൊടുക്കുന്നത്
നമുക്കറിയില്ല ഈ ഗ്ലാസ് എത്രത്തോളം.
സാർ ബാക്കിലെ ഹോൾ അടയ്ക്കണ്ട.
അടച്ചില്ലേ?
സാറേ, ബാക്കില് ഒരു ഹോൾ ഉണ്ടായിരുന്നു, അതിപ്പോ എടുത്തു Bullet.
സാറേ, വലിയ ഹോളായി കേട്ടാ സാറേ അത്.
അത് അത് അങ്ങ-
സാറേ, ഏ, ക- ക- ഏത് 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 കാലായിരുന്നു സാറേ? ഏത് കാലായിരുന്നു സാറേ? ലെഫ്റ്റ് ലെഗ് അല്ലേ?
Left leg സാറേ, left leg, left leg, left leg.
സാറേ, ഇത്ര വലിയ ഓട്ട സാറേ, അത് ചെറുതാക്കേണ്ടി വരും സാറേ.
സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്തത് എടുത്തതാ സാറേ.
ഗിമ്മി സാറേ.
സാറേ, അത് സ്റ്റിച്ച് സ്റ്റിച്ച്. ഹലോ സാറേ, സാറിന്റെ പേരെന്തായിരുന്നു സാറേ?
സ്റ്റിച്ചിട്ടുണ്ടല്ലേ സാറേ?
ഹലോ സാറേ, ഹലോ സാറേ, ഹലോ.
ഡി സാറേ.
സാറേ.
ഹലോ, മഞ്ഞ ടീഷർട്ട് സാറേ, ഹലോ.
അവിടെ
സാർ പോയി, സാർ പോയെന്ന് തോന്നുന്നു സാറേ.
അല്ല, ഈ സാറിന്റെ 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 കൂടെയുള്ള ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഒരു ഒപ്പിട്ട് വാങ്ങണായിരുന്നു.
രണ്ട് bullet ഉണ്ട്.
ഇല്ല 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 സാറേ, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
തൊ- തൊ- തൊള്ളയടച്ചോട്ടെ.
ഓ, അടച്ചോ, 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 അടച്ചോ.
സാറേ, സൈസ് കുറക്കേണ്ടി വരും സാറേ. സാറിന്റെ അവിടെ തന്നെ ബുള്ളറ്റ് കയറിയേക്കണേ ലൈക്ക്.
Okay, how much
left
അത് നമുക്ക് ചെറുതാക്കാൻ നോക്കാം.
ഫുൾ എയ്റ്റീൻ പ്ലസ് ആണല്ലോ. കുറച്ച് എയ്റ്റീൻ പ്ലസ് ആണോടാ? Eighteen plus game, eighteen plus അല്ലാതെ എങ്ങനെ കളിക്കാൻ പറ്റും? എയ്റ്റീൻ പ്ലസ് ആണ്, എയ്റ്റീൻ പ്ലസ് ലൈവ് ആണ്, എയ്റ്റീൻ പ്ലസ് പ്ലാറ്റ്ഫോം ആണ്, എയ്റ്റീൻ പ്ലസ് ഗെയിമും ആണ്.
സാറേ,
ആ സാറേ, നമ്മൾ
ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി സാറേ, ബാൻഡേജ് ഒക്കെ.
സാർ, സാർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സാർ, ഇതൊന്ന് സാർ, ഇത് കേസാക്കുള്ള സാർ, ഇതൊന്ന്
ആ, ഈ-
സാറേ,
പെട്ടെന്ന് ഒതുക്കി വിട്ടിരുന്നെങ്കിൽ.
പുള്ളി ഒന്ന്
സാറേ
ബട്ടക്സിൽ വലിയ ഓട്ടയായി സാറേ.
സാറേ, എന്തെങ്കിലും ചെയ്ത് എന്നെ ഇവിടെ നിന്ന് വിട് സാറേ, ഞങ്ങൾക്ക് പീടി വരെ പോണം സാറേ.
റിപ്പോർട്ട് ആക്കിട്ടെ, റിപ്പോർട്ട് ഒന്ന്
സാർ ഒന്ന് പീടി വരെ പോണം സാർ, ഇതൊന്ന് ഒഴിവാക്കി വിടാം സാർ, ഇത് ഉണ്ട മാത്രം വെളിയിൽ എടുത്താൽ
ഓക്കെ സാർ. ഞങ്ങള് ഓക്കെ ഓക്കെ, ഞങ്ങൾ സ്റ്റിച്ച് ഇട്ടിട്ട് വിടാം.
ഒരു പെയിൻ
Okay okay sir.
ഓരോ സ്റ്റിച്ച് എടുത്തിട്ട് വരാം.
സാറേ, ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ? കാരണം അതായിരിക്കും കൂടുതൽ സേഫ് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇവിടെ നിന്ന് എടുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഇവരെ എതിരെ ഫൈറ്റ് ചെയ്ത കുറച്ച് പേര്.
ഓ സാറേ, ഞാൻ പോവാൻ റെഡിയാണ് സാറേ, ഇപ്പൊ ഒരു ആശ്വാസമുണ്ട് സാറേ.
ആ മള്ളി, ഒരു സ്റ്റിച്ചും കൂടെ ഉണ്ട്. ഇത് ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു. സ്റ്റിച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാ.
Okay okay okay.
Mister Babu, നല്ല ആളെ ഏർപ്പാടാക്കിയിട്ട് പോയത്, നിന്നുറങ്ങി അവിടെ നിന്നുണ്ട്.
സാറിന്റെ ഏജ് ഒന്ന് പറയാവോ? ഹലോ.
ഓക്കെയാണ് മള്ളി, ഓക്കെയാണ്.
ഏജ് ഇരുപത്തി ഒമ്പത്.
ഇരുപത്തി ഒമ്പത് അല്ല? Okay sir, okay okay.
സാറേ, ഞാൻ റേഡിയോയുടെ
അപ്പൊ സാറേ, പുള്ളിന്റെ ഓപ്പറേറ്റ് ചെയ്താൻ പോവാണ്. ഏ, സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
സാറേ, ഓപ്പറേഷൻ ഒന്നും വേണ്ട സാറേ, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ട് തന്നാ മതി സാറേ.
പുള്ളി പിന്നെ പോയി.
സാറേ, ബുള്ളറ്റ് എടുക്കണ്ടേ?
ആ,
സാറല്ലെങ്കിൽ ചന്തിക്കകത്ത് നെഞ്ചിന്റെ അകത്ത് ബുള്ളറ്റ്.
ഇവൻ ബുള്ളറ്റ് എന്ന് പറഞ്ഞ എന്തുമായിരിക്കും വലിച്ചെടുക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
സാറേ, ബുള്ളറ്റ് എടുക്കണം കേട്ടോ.
സാർ, എടുക്ക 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 സാർ.
ഞാൻ ഈ ബോഡി എടുക്കാം.
സാറേ,
അല്ല മള്ളി, എണീറ്റേ.
സാറേ, ഒന്ന്- അല്ല സാർ, സർജറിയാണ് സാർ, സർജറിയാണ്.
Okay, as soon as possible, പെട്ടെന്ന് ചെയ്തേക്ക്. Okay, we can we can do it. So നിങ്ങൾക്ക് ഇപ്പോ ഇതുണ്ടല്ലോ ആക്ച്വലി.
sir. ഉണ്ട് സാർ, ഉണ്ട്.
ലാപ്രോസ്കോപ്പി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സോ യൂസ് that thing.
ഉണ്ട് സാർ, നമ്മൾ- ആ, നമ്മൾ
അത് അവര് സാർ, മറ്റേ ആള് ബാൻഡേജ് സ്റ്റിച്ച്.
സാറേ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ ബാക്കില് ബുള്ളറ്റ് ഉണ്ടെന്ന് സാറേ. എനിക്ക് ബാക്കിൽ ഒരു പ്രശ്നമില്ല.
വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ.
അല്ല സാറേ, സാറിന് സാറിനോട് ആ, ഇനി വേ- അത് മരവിപ്പിച്ചതുകൊണ്ട് സാറിന് ഫീൽ ആവില്ലല്ലോ, അതുകൊണ്ടാ.
ഓ, അങ്ങനെയാണല്ലേ.
Okay, I think
Sir, sir, almost clear sir, ten percent കൂടി ഉള്ളൂ.
ഓക്കെ, നമുക്ക് ആ ഇഞ്ചക്ഷൻസും മറ്റു കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒന്ന് കൊണ്ടുപോകായിരുന്നു.
അതെ.
We will take care of it. Okay, I think Babu, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടോ? അവരെയും കൂടെ ഒന്ന് വിളിക്കാമോ?
ഞാൻ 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 അറിയിക്കട്ടെ സാർ, ഞാൻ അറിയിക്കട്ടെ.
ഓക്കെ.
ഹലോ അണ്ണാ.
സാറേ ഒരു
അണ്ണാ, മുരളീസ് നോ മോർ, മുരളീസ് നോ മോർ. വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല സഹോദരാ പറയണ്ടേ, മുരളീസ് ഇഞ്ചേർഡ്.
അല്ലല്ല, മുരളിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി മുരളിക്ക് പ്രശ്നമൊന്നുമില്ല. അത്
സാറേ, രണ്ട് ഡോക്ടർമാരും
ഡോക്ടർ രണ്ട് ഡോക്ടർമാർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എന്താ
ഇല്ല, ഇല്ല, ഇല്ല.
സാറേ ഫുഡ് കഴിച്ചോ? ഓക്കെ, അതിന്റെ ഇൻഡിക്കേഷൻ കിട്ടിയതാ നമുക്ക്.
അല്ല, Bullet എടുക്കുമായിരുന്നു ഒരു സാർ, അപ്പൊ അതിന്റെ ഇടയിൽ എന്തെങ്കിലും
അല്ലല്ല, അല്ല, കണ്ട് ഇതായതാണോ?
സ്മെല്ല് സ്മെല്ല് സാറേ, Bullet
ബ്ലഡ് കണ്ടതായതാണോ?
സാർ സ്മെല്ല് വന്നതാ Bullet എടുക്കുന്നത്, ചന്തീന്നൊക്കെ എടുക്കുന്നത്.
ഹലോ ഹലോ, ആരാ?
ഹലോ അണ്ണാ മറ്റേ ക്രിയേറ്റീവ് ക്രിയേറ്റീവ് ക്രിയേറ്റീവ്സ് മീഡിയ വിളിച്ചിരുന്നേ.
സാർ I think ആ മിഷൻ എന്തെങ്കിലും
മുമ്പ്.
അയ്യോ, ഞാൻ ഇന്നൊരു ഒന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുക, പീഡിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
കംപ്ലൈന്റ് ഉണ്ടോ? പുള്ളിക്ക് ബുള്ളറ്റ്സ്
ഞാൻ ഇത് കഴിയുമ്പോ വിളിക്കാം.
ഓ ഓ ഓക്കെ, നാളെ ഒഴിവുണ്ടാവും സാറിന്?
അടച്ചോട്ടെ?
നാളെ ഒഴിവുണ്ടോ? നാളെ
സാർ അടച്ചോ അടച്ചോ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ.
സാറേ അപ്പോഴേ ചോദിച്ചല്ലേ സാറേ, കപ്പയോ കിഴങ്ങോ എന്തെങ്കിലും കഴിച്ചായിരുന്നു.
സാറേ ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല സാറേ. സാർ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിടുവോ സാറേ, പ്ലീസ്.
ആ ഇത് കഴിഞ്ഞു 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 സാറേ. അന്ന് ജസ്റ്റ് റിപ്പോർട്ടും കൊടുത്തിട്ട് സാറ് പൊക്കോ.
Okay okay.
Sir actually അത് എനിക്കറിയാം.
സാറേ പറഞ്ഞു. എന്ത് ഓ, അയ്യോ, എന്ത് റിപ്പോർട്ടാ വേണ്ടത്?
മുരളി ഓക്കെ ആയോ?
Okay okay.
അടച്ചിട്ടുണ്ട് സാറേ.
ഡോക്ടർ ശർമാജി.
നന്ദിയുണ്ട് സാറേ, നന്ദി.
സാറേ ജസ്റ്റ് സ്റ്റിച്ച് ഇട്ടിട്ടുള്ളൂ സാറേ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാർ ഒന്ന് വരണേ.
ഓ വരാം വരാം സാറേ, വരാം സാറേ.